ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾവഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് പത്ത് ദക്ഷിണാഫ്രിക്കയുടെ കറുത്ത വർഗക്കാരനായ ആദ്യ പ്രസിഡന്റായി nelsonmandela അധികാരമേറ്റു. വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ നേതാവായിരുന്നു മണ്ടേല. ദക്ഷിണാഫ്രിക്കയിലെ എല്ലാ വിഭാഗങ്ങളിലുള്ള ജനങ്ങളെയും ഉൾപ്പെടുത്തി നടത്തിയ ആദ്യത്തെ ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മണ്ടേല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫ്രെഡറിക് ഡി ക്ലർക്കിനൊപ്പം അദ്ദേഹം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം പങ്കിട്ടു. ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന ദേശീയ ബഹുമതിയായ ഭാരതരത്ന നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചു. ഈ പുരസ്കാരം ലഭിക്കുന്ന ഭാരതീയനല്ലാത്ത രണ്ടാമത്തെ വ്യക്തിയും നോബൽ സമ്മാനം ലഭിക്കുന്നതിന് മുമ്പ് ഭാരതരത്ന ലഭിച്ച ഏക വിദേശീയനുമായിരുന്നു അദ്ദേഹം. ലോങ് വാക്ക് ടു ഫ്രീഡമാണ് ആത്മകഥ. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൽ കൂടിയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് കാലഘട്ടത്തിലെ കടുത്ത വർണ്ണവിവേചനത്തിന്റെ കാലത്തായിരുന്നു മണ്ടേല പാർട്ടിയുടെ പ്രമുഖ സ്ഥാനങ്ങളിൽ എത്തിയിരുന്നത്. മണ്ടേലയുടെ ജീവിതത്തിൽ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഏറെ സ്വാധീനം ചെലുത്തി. വർണ്ണവിവേചനത്തിനെതിരെയുള്ള തീവ്ര സമര പരിപാടികളുടെ പേരിൽ മണ്ടേലയ്ക്ക് ഇരുപത്തിയേഴ് വർഷം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. എട്ടടി നീളവും ഏഴടി വീതിയുമുള്ള ഒരു മുറിയിലായിരുന്നു അദ്ദേഹത്തെ തടവിലിട്ടിരുന്നത്. ഇക്കാലത്ത് ചുണ്ണാമ്പ് ക്വാറിയിൽ അദ്ദേഹത്തെ ജോലിയെടുപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്ദേഹം ജയിൽ മോചിതനായി. അപ്പോഴേക്കും അടിച്ചമർത്തപ്പെട്ടവരുടെയും വർണ്ണവിവേചനം അനുഭവിക്കുന്നവരുടെയും ആഗോള നേതാവായി അദ്ദേഹം മാറിയിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ അഞ്ചിന് ആ മഹാനായ മനുഷ്യസ്നേഹി ഈ ലോകത്തുനിന്ന് യാത്രയായി.